ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് റിവ്യൂ ചെയ്തിരുന്നില്ലേ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. എന്നിരുന്നാലും കഴിഞ്ഞ എപ്പിസോഡിൽ നടന്ന പ്രധാനപ്പെട്ട കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും. അതായത് ആ എപ്പിസോഡ് കാണാതെ ഈ എപ്പിസോഡ് മാത്രം കേൾക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് കൺഫ്യൂഷൻ വന്നേക്കാം. അതുകൊണ്ട് പറഞ്ഞുതരാം കേട്ടോ, വളരെ ചുരുക്കത്തിൽ. അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ സച്ചിയും രേവതിയും തമ്മിൽ ചെറിയ രീതിയിലൊരു വാക്കുതർക്കം ഉണ്ടാവുന്നു. ഇതിനെ തുടർന്ന് രേവതി സച്ചിയോട് കുറച്ച് വഴക്കൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയെ സമാധാനിപ്പിക്കണം എന്നുള്ള രീതിയിൽ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ രേവതി ഇല്ല. രാത്രി എത്ര കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിയെ കാണുന്നില്ല. അങ്ങനെ സച്ചി ആകെ ടെൻഷനാവുന്നു. സച്ചി അവിടെ ഇവിടെയൊക്കെ ചെന്ന് അന്വേഷിക്കുന്നു. അവസാനം പോലീസ് സ്റ്റേഷനിലും കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. സച്ചി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്ന അതേ സമയത്ത് തന്നെ രേവതിയുടെ അനിയൻ ശരത്ത് അവനും അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. തൻ്റെ ചേച്ചിയെ കാണാതായതിന് കാരണക്കാരൻ തൻ്റെ അളിയനാണ്. അളിയൻ കുടിച്ചുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ തമ്മിൽ എന്തോ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ചേച്ചിയെ എന്തോ ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞാണ് പോലീസിന് അവൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അവിടെ വെച്ച് സച്ചിയും ഇവനും തമ്മിൽ ചെറിയ രീതിയിലുള്ള വഴക്കൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലെ പോലീസ് പറയുന്നത് 48 മണിക്കൂർ, അതായത് ഒരു വ്യക്തിയെ കാണാതായി 48 മണിക്കൂറിന് ശേഷം മാത്രമാണ് അവർക്ക് അവരെ കാണുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, എന്നാൽ മാത്രമേ ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. എന്നിട്ടും sachi revathi പോവാനായിട്ട് സാധ്യതയുള്ള എല്ലായിടത്തും ചെന്ന് അന്വേഷിച്ച് അവസാനം സച്ചി കരച്ചിലിൻ്റെ വക്കത്തെത്തുകയാണ്. രേവതി ഇനി കണ്ടുപിടിക്കാൻ സാധിക്കില്ല, ഇനി ഞാൻ കാരണം രേവതി എവിടേക്കെങ്കിലും പോയതാണോ എന്ന് വരെ സച്ചി ചിന്തിക്കുകയാണ്. അങ്ങനെ വിഷമിച്ച് വീട്ടിലേക്ക് വന്നു കയറുന്ന സമയത്ത് ദേ നിൽക്കുന്നു നമ്മുടെ രേവതി, വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുകയാണ്. രേവതി ചോദിക്കുകയാണ്, ഇത്രയും നേരം നിങ്ങൾ എവിടെ പോയേക്കായിരുന്നു എന്ന് ചോദിച്ച് സച്ചിയോട് ദേഷ്യപ്പെടുന്ന അതേ സമയത്ത് സച്ചി രേവതിയെ തല്ലാൻ കയ്യോങ്ങുകയാണ്. എന്നിട്ട് രേവതിയെ കെട്ടിപ്പിടിച്ചങ്ങ് കരയാണ് കേട്ടോ. ഇത്രയും നേരം എവിടെയായിരുന്നു, എന്നെ കരയിപ്പിച്ചല്ലോ നീ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ രേവതി എന്താ പറ്റിയതെന്നുള്ള കാര്യം സച്ചിയോട് പറയുകയാണ്. അതായത് വർഷയോട് താൻ പറഞ്ഞിട്ടാണ് പോയതെന്ന്. പക്ഷേ അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നുണ്ട്. വർഷ രേവതി പറഞ്ഞിരിക്കുന്ന കാര്യം കേട്ടിട്ടില്ല. ചെവിയിലൊരു ഇയർഫോൺ ഉണ്ടായിരുന്നു. രേവതി വിചാരിച്ചത് വർഷ രേവതി പറയുന്ന കാര്യം കേട്ടു എന്ന് വിചാരിച്ച് വർഷയോട് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. വർഷ ഇതൊട്ട് കേട്ടിട്ടുമില്ല. അപ്പോൾ രേവതി പോയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂ കെട്ടാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ രാത്രി കുറേ ലേറ്റായി. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ ബാലൻസാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, എൻ്റെ പൊന്നേട്ടത്തി, ഏട്ടത്തി ഇനിയെങ്കിലും പറഞ്ഞിട്ട് പൊക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ ഏട്ടത്തിയുടെ ഫോണെങ്കിലും സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചേക്കണം. ദേ ഈ സച്ചി ഉണ്ടല്ലോ കരച്ചിലിൻ്റെ വക്കിലെത്തി. സത്യം പറഞ്ഞാൽ അവൻ കരയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടേന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രനും പറയുകയാണ്, ആ അവൻ്റെ കണ്ണൊക്കെ കലങ്ങി ആകെ വിഷമത്തിലായി മോളെ. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ അച്ഛാ, ഞാൻ മനഃപൂർവ്വം സ്വിച്ച് ഓഫാക്കി വെച്ചതല്ല, അത് ചാർജില്ലാതെ ഓഫായി പോയതാണ്. എന്തായാലും ഇത്രയൊക്കെ കരയട്ടെ, എന്നെ കുറച്ച് വിഷമിപ്പിച്ചതാണല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് എല്ലാവരും ഇരിക്കുക. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ ഇവളീ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പൂ കെട്ടാൻ വേണ്ടി ഇവളെ വന്ന് ഇവളുടെ കൂട്ടുകാർ വിളിച്ചു, വലിയൊരു ഓർഡറായിരുന്നു, അവിടെ പോയി, ഇതൊക്കെ നുണ പറയുന്നതാന്നേ. ഇവളാ പൂ കെട്ടുന്ന പെണ്ണുങ്ങളുടെ കൂടെ കറങ്ങി നടക്കാൻ വേണ്ടി പോയതാണ്, കള്ളത്തരം പറയുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അമ്മേ ഞാനൊരു തരത്തിലും കള്ളത്തരം പറഞ്ഞിട്ടില്ല. ഇത് കണ്ടോ, എല്ലാ ദിവസത്തേലും കൂടുതൽ ഞാനിന്ന് സമ്പാദിച്ചിട്ടുണ്ട്. 3000 രൂപ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയത് 3000 രൂപയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുക, ഓ 3000 രൂപയല്ലേ, 30,000 രൂപയൊന്നുമല്ലല്ലോ കിട്ടിയത്, വലിയെന്തോ കാര്യം ചെയ്തതുപോലെ പൂ കെട്ടി കിട്ടിയ പൈസയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, എല്ലാവരുടെയും ജോലിയെ കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് അവരവരുടെ ജോലി ചെയ്യുന്നത്. പൂ കെട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമല്ല. നീ കെട്ടിയാൽ ചിലപ്പോൾ നിനക്ക് ഇത്രയൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ. അല്ല, നിനക്കൊരു പൂ കെട്ടാൻ അറിയോ, പിന്നെ എന്തിനാ നീ അവളെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? ആ എന്തായാലും മോളെ രേവതി, നീ ഭക്ഷണം കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല ഭക്ഷണം കഴിച്ചില്ല അച്ഛാ, ദേ ഞാൻ പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ട്, സച്ചിയേട്ടന് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചേർത്തെടുത്തുകൊണ്ട് വന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ആ എങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കും, ബാക്കി എല്ലാവരും റൂമിലേക്ക് പൊയ്ക്കോളാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ബാക്കി എല്ലാവരും റൂമിലേക്ക് പോവുകയാണ്. അപ്പം ചന്ദ്രയോട് രേവതി പറയുകയാണ്, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്മ എന്താ പറഞ്ഞത്? സച്ചിയേട്ടന് എന്നോട് സ്നേഹമില്ല, സച്ചിയേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് വെറുതെ ഒരു ബാധ്യത പോലെയാണ്, എൻ്റെ കഴുത്തിൽ കെട്ടി ഈ താലി കാരണം മാത്രം എന്നെ കൊണ്ടുനടക്കുകയാണ് എന്നൊക്കെ അമ്മ രാവിലെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ആ മനുഷ്യനെന്നെ ഇച്ചിരി നേരം കാണാതെ പോയിട്ട് എത്രത്തോളം വിഷമിച്ചു എന്ന്. അദ്ദേഹത്തിൻ്റെ കണ്ണ് കണ്ടാൽ അറിയില്ലേ എന്നോടുള്ള സ്നേഹം എന്താന്ന്. അപ്പോൾ അമ്മ കരുതുന്നത് പോലെ ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല, സച്ചിയേട്ടൻ എന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിലോ ഒരു ദേഷ്യത്തിൽ അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ മുകളിൽ ചെന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് sachi revathi യോട് ചോദിക്കുകയാണ്, അല്ല രേവതി, ഇനി ഇങ്ങനെയൊന്നും പോവരുത് കേട്ടോ, ഞാൻ എവിടെയൊക്കെ പോയി എന്നറിയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എവിടെയൊക്കെ പോയി സച്ചിയേട്ടൻ എന്നെ തേടി? ഞാൻ ഇതിക്ക് മുമ്പ് ലേറ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ, അപ്പോഴൊന്നും സച്ചിയേട്ടൻ ഇതുപോലെ ടെൻഷനായിട്ടില്ലല്ലോ. ഇല്ല, ഇതിക്ക് മുമ്പ് നീ ലേറ്റ് ആവുമ്പോൾ എന്നോട് പറയുമായിരുന്നു എവിടെ പോയിന്ന്, ഇത് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. മാത്രമല്ല നമുക്കിടയിൽ ആ പ്രശ്നവും നടന്നു, അപ്പോൾ ഇനി എങ്ങാനും പ്രശ്നത്തിൻ്റെ ബേസിൽ നീ പോയതാണോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. ഞാൻ എവിടെയൊക്കെ പോയിന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പോകാൻ സാധ്യതയുള്ള എല്ലായിടത്തും, police station, railway station, bus stand, എല്ലായിടത്തും പോയി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ഓഹോ അത്രയൊക്കെ എന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇഷ്ടമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല, എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ടെൻഷനൊക്കെ വന്നു. അപ്പോൾ രേവതി പറയും, ഓ ഓ ഓ ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ആ സച്ചിയേട്ടൻ ഒട്ടും ഇഷ്ടമല്ല എന്നുള്ളത് ആ കണ്ണ് കണ്ടാൽ അറിയാലോ, എന്തിനാ സച്ചിയേട്ടാ കുട്ടികളെ പോലെ ഇങ്ങനെ കരഞ്ഞത്? അപ്പോൾ സച്ചി പറയാണ്, ഞാനോ കരയാനോ? ഏയ് ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ ഇവർ ചുമ്മാ പറയുന്നതാന്ന് പറയാണ്. രേവതി പറയാണ്, ആ അത് സത്യമായിരിക്കും, കാരണം കണ്ണ് കണ്ടാൽ തന്നെ അറിയാം സച്ചിയേട്ടൻ കരഞ്ഞിട്ടേ ഇല്ല. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, സച്ചിയേട്ടൻ എന്നെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടിട്ടല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ ഇങ്ങനെ അന്വേഷിച്ചതാണെന്ന് ഇതുപോലെ കരഞ്ഞതൊക്കെ എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അത് ശരി, അപ്പം ഞാൻ കരഞ്ഞതിൽ നിനക്ക് സന്തോഷമുണ്ടെന്നല്ലേ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അങ്ങനെയല്ല, സച്ചിയേട്ടൻ എന്നെക്കുറിച്ച് ഓർത്തിട്ടാണല്ലോ കരഞ്ഞതെന്ന് ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളുടെ സ്നേഹം നിങ്ങളാ കയ്യോങ്ങിയപ്പോൾ തന്നെ, തല്ലാൻ കയ്യോങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, തല്ലാൻ കയ്യോങ്ങിയപ്പോൾ എൻ്റെ സ്നേഹം മനസ്സിലായെന്നോ? നീ അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ അതെ, നിങ്ങൾ എന്നെ തല്ലാൻ കയ്യോങ്ങിയത് ഞാൻ എവിടെ പോയി എന്നുള്ള വിഷമം കൊണ്ടിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അപ്പം ഞാൻ നിന്നെ തല്ലാൻ കയ്യോങ്ങിയപ്പോൾ നിനക്ക് വിഷമമൊന്നും തോന്നിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വിഷമം തോന്നിയോന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയേട്ടൻ എന്നെ സ്നേഹം കൊണ്ടല്ലേ തല്ലാൻ കയ്യോങ്ങിയത്. ഇപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ്, അതായത് ഒരമ്മ ഒരു കുഞ്ഞിനെ കാണുന്നില്ലെങ്കിൽ ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ടോ അവനെ കാണുന്നില്ലെങ്കിൽ പിന്നെ കണ്ടു കിട്ടുമ്പോൾ തല്ലാനേ ഫസ്റ്റ് കയ്യോങ്ങുള്ളൂ. അത് അവർക്ക് അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവരോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടിട്ടാണ്. അപ്പോൾ അതുപോലെ നോക്കുമ്പോൾ സച്ചിയേട്ടനോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടിട്ടാണല്ലോ എന്നെ തല്ലാൻ കയ്യോങ്ങിയത്. അതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും തോന്നിയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അല്ല അപ്പം ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടതിൽ, ഞാൻ നിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ നിനക്കിപ്പോൾ എന്നോട് ദേഷ്യമൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ദേഷ്യമില്ലായികയൊന്നുമില്ല സച്ചിയേട്ടനെ ഞാനൊരു കാര്യം കാണിച്ചുതരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കയ്യിലിട്ടൊരു പിച്ചു കൊടുക്കുക കേട്ടോ രേവതി. അപ്പോൾ സച്ചി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് അലറാണ്. അപ്പോൾ സച്ചിനോട് രേവതി പറയുകയാണ്, ആ ഇതുപോലെയാ സച്ചിയേട്ടൻ എന്നെ ദേഷ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ സച്ചിയേട്ടൻ എന്നെ കുത്തിക്കാണിച്ച് വർത്താനം പറയുമ്പോൾ ഇതുപോലെ എനിക്ക് വിഷമം വരും, പിന്നെ അത് തനിയെ അങ്ങ് മാറും. കാരണം എന്നോട് മുത്തശ്ശിയും അച്ഛനും ഒക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല സംസാരിക്കുന്നതെന്ന്, വായി തോന്നുന്നത് അതുപോലെ പറയുന്നതാണെന്ന്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ ഞാനും ഓക്കെ ആവും, ഇപ്പോൾ എൻ്റെ ദേഷ്യമൊക്കെ കുറഞ്ഞു എന്നറിയാം കേട്ടോ. അങ്ങനെ sachi revathi യും കൂടെ സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് സച്ചിയുടെ നമ്പറിലേക്ക് കോൾ വരികയാണ്. അപ്പോൾ രേവതിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ അമ്മേ, ദേ രേവതി ഇവിടെ എത്തിയിട്ടോ, അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, ഓ മോനെ, എനിക്ക് ഇപ്പോഴാണ് സമാധാനം കിട്ടിയത്, ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയി, ഇപ്പോൾ എനിക്ക് സ്വസ്ഥതയായി എന്ന് പറയുകയാണ് കേട്ടോ. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അത് ശരി, അപ്പോൾ എൻ്റെ വീട്ടിലും ചെന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യാനേട്ടാ, നീ എവിടെയാന്ന് വിചാരിച്ചാൽ ഞാൻ അന്വേഷിച്ച് നടക്കേണ്ടത്, പിന്നെ വീട്ടിൽ ചെന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയണ്ടേ, അതുകൊണ്ട് ഞാൻ വീട്ടിലും വിളിച്ച് അന്വേഷിച്ചായിരുന്നു, അവരും ആകെ പേടിച്ചു പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ രേവതി, ഞാൻ നിന്നെ കാണുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഒരു കൂത്ത് നടന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ത് കൂത്ത്? ആ നിൻ്റെ ആങ്ങളയുണ്ടല്ലോ, അവൻ എന്നേക്കാളും മുമ്പേ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ത് എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി പറയാണ്, അങ്ങനെ പറഞ്ഞാണ് അവൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നതെങ്കിൽ കേൾക്കാൻ രസമുണ്ട്, ഞാൻ നിന്നെ എന്തൊക്കെയോ ഉപദ്രവിക്കുന്നുണ്ട്, നിന്നെ ഞാൻ എന്തോ ചെയ്തതാണ്, ഈ സത്യം പറഞ്ഞാൽ ഞാൻ നിന്നെ കൊന്നു കളഞ്ഞു എന്നിട്ട് അങ്ങനെ വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞാണ് അവൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്, എനിക്കെതിരെയാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ അവൻ അങ്ങനെയൊക്കെ ചെയ്തോ? ആ അവൻ അങ്ങനെയൊക്കെ ചെയ്തു, പക്ഷെ അത് അവനായിട്ട് ചെയ്തതുപോലെ എനിക്കൊന്നും തോന്നുന്നില്ല, അവനോട് മറ്റാരോ പറഞ്ഞിട്ട് അവൻ ചെയ്തതുപോലെയുണ്ട്. അവൻ്റെ കൂട്ടുകാരൻ ആൻ്റണി ഇല്ലേ, അവൻ്റെ കയ്യിലിരിപ്പ് തന്നെയായിരിക്കും ഉള്ളത്. അപ്പോൾ പിന്നെ നീ നാളെ ചെല്ലുമ്പോൾ ഒന്ന് ഉപദേശിച്ചേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ എന്തായാലും അവനൊന്ന് കാണട്ടെ, എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇരിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അമ്മ ചോദിക്കുകയാണ്, എന്താ രേവതി നീ കാണിച്ചത്? ആ മനുഷ്യൻ എന്തോരം വേദനിച്ചെന്നറിയാമോ? നീ ഇത് എവിടെ ചുറ്റിയടിച്ച് നടക്കായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മ ഞാൻ ചുറ്റിയടിച്ച് നടന്നു എന്നോ? ഞാൻ ദേ മാല കെട്ടാൻ വേണ്ടി പോയതാണ്, മാല കെട്ടാൻ കോള് വന്നു, അതുകൊണ്ട് ഞാൻ പോയതാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അനിയത്തി പറയുകയാണ്, മാല കെട്ടാൻ പോയെങ്കിൽ ചേച്ചിക്ക് ആ ഫോണൊന്ന് ചാർജ് ചെയ്ത് വെച്ചിട്ട് പോയിക്കൂടായിരുന്നോ? സച്ചിയേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ആ മനുഷ്യൻ എന്തോരം അലഞ്ഞു എന്നറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഇത്തിരിയൊക്കെ അലയട്ടെ, എന്നെ അതുമാതിരി പറഞ്ഞതാണ്, പിന്നെ മനഃപൂർവ്വം ഞാൻ സച്ചിയേട്ടനോട് പറയാതിരുന്നത്, ഇത്തിരിയൊക്കെ അന്വേഷിച്ച് നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ അതുമാതിരി തല്ലുപിടിച്ചു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, എന്നിട്ട് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം തീർന്നോ? ആ അതൊക്കെ തീർന്നു എന്ന് പറയുകയാണ്. അല്ല നിങ്ങൾ തമ്മിൽ എന്തിനാ തല്ലുപിടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊന്നും പറയാനൊന്നും പറ്റിയൊന്നുമില്ല, ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നമേ ഞങ്ങൾ തമ്മിൽ തീർത്തോളാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതിയുടെ അനിയത്തി പറയുകയാണ്, കേട്ടില്ലേ അമ്മേ, ഇപ്പോഴൊക്കെ ചേച്ചിയും ചേച്ചി ചേട്ടനൊക്കെ ഇങ്ങനെയാണ്, അവരുടെ കാര്യങ്ങളൊന്നും നമ്മളോട് പറയൂല, അവർക്കിടയിലുള്ള പ്രശ്നമേ അവർ തീർത്തോളാന്ന്, കൊള്ളാം, നല്ല രസമുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ പറയാണ്, അങ്ങനെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ തീർക്കുകയാണെങ്കിൽ തന്നെ സമാധാനമുണ്ട്. ഇതിപ്പോൾ പുറത്തേക്ക് എല്ലാവരും അറിയാതെ ഇങ്ങനെയൊക്കെ ആയില്ലേ, അതുകൊണ്ടുള്ള വിഷമം മാത്രമേ ഉള്ളൂ. നിന്നെ അന്വേഷിച്ച ആ മനുഷ്യൻ ഒരുപാട് വിഷമിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതിനിപ്പോൾ എന്താ അമ്മേ ഞാൻ തിരിച്ചു വന്നില്ലേ എന്ന് ചോദിച്ച് രേവതി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ രേവതിയുടെ ആങ്ങള അവിടേക്ക് വരികയാണ്. അപ്പോൾ രേവതിയുടെ ആങ്ങള രേവതിയോട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചി നേരത്തെ വന്നോ? ഇന്നലെ എവിടെ പോയേക്കായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. രേവതി പറയുകയാണ്, എടാ എടാ ശരത്തെ, നീ എന്ത് വൃത്തികെട്ട പരിപാടിയാടാ ഇന്നലെ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ നീ പറയുന്നത്? ആ അമ്മേ, ഇവനെ എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. സച്ചിയേട്ടൻ എന്നെ എന്തോ ചെയ്തിട്ടുണ്ട്, സച്ചിക്കെതിരെയാണ് അവൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ മനുഷ്യൻ എന്നെ കാണുന്നില്ല എന്ന് വിചാരിച്ച് കൺകലങ്ങി ലോകമായ ലോകം മുഴുവൻ എന്നെ അന്വേഷിച്ച് നടന്നു, എന്നിട്ട് നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് രേവതിയുടെ അമ്മ നമ്മുടെ ശരത്തിനെ ചീത്ത പറയാണ്, നീ എന്തിനാടാ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറഞ്ഞത്? നീ എന്തിനാ ഇങ്ങനെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്? അല്ലെങ്കിൽ തന്നെ സച്ചി അവളെന്ത് ചെയ്യാനായിട്ടാണ്, അവളെ പൊന്നു പോലെയാണ് സച്ചി കൊണ്ടു നടക്കുന്നത്, അവർക്കിടയിൽ സൗന്ദര്യപ്പണക്കമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നീ ഇതുമാതിരിയൊക്കെ ചെയ്യണോ എന്നൊക്കെ ചോദിച്ചാൽ അമ്മ കുറേ ചീത്ത പറയാട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ശരത്ത് പറയാണ്, അത് പിന്നെ അയാൾ കുടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ പേടിച്ചിട്ട് ചേച്ചിയെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിച്ചിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രേവതി പറയാണ്, നീ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടാണല്ലേ കംപ്ലൈൻറ്റ് കൊടുത്തത്? ഞാനെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്നെ എവിടെയൊക്കെ അന്വേഷിച്ചു? ഇന്നലെ എന്നെ കാണാതെ പോയിട്ട് നീ എവിടെയൊക്കെയാണ് തിരഞ്ഞു പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശരത്തിന് പറയാനായിട്ട് ഒന്നുമില്ല കേട്ടോ. ശരത്ത് പറയാണ്, അത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ മാത്രമേ പോയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അതാണ് നീ, പക്ഷെ സച്ചിയേട്ടനുണ്ടല്ലോ ഉറക്കമൊളച്ച് ലോകമായ ലോകം മുഴുവൻ എന്നെ അന്വേഷിച്ച് നടന്നു, അത്രയൊന്നും സ്നേഹം നിനക്ക് എന്നോടില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് നീ ആ മനുഷ്യനെ അതുപോലെ പറഞ്ഞല്ലേ? എടാ ഇതൊക്കെ ശരിയായിരുന്നു നിനക്ക് തന്നെ തോന്നുന്നുണ്ടോ? നിൻ്റെ കൂട്ടുകാരനില്ലേ ആ ആൻ്റണി, അവൻ പറഞ്ഞിട്ട് തന്നെയായിരിക്കും നീ ഇതുപോലെ ചെയ്തത്, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനായിട്ടുള്ള കൂട്ട് അത് നിന്നെ എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടിൽ പെടുത്തുകയുള്ളൂ.
ഏറ്റവും അവസാനം അവൻ ചെയ്യുന്ന എല്ലാ കച്ചറത്തരത്തിൻ്റെയും കാര്യങ്ങൾ നിൻ്റെ തലയിൽ കെട്ടിവെക്കാനേ നോക്കുകയുള്ളൂ. ഇനി മേലാൽ അവനുമായിട്ടുള്ള കൂട്ട് ഇനി തുടരുകയാണെങ്കിൽ നിനക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. രേവതി പോയപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, ഇനി മേലാൽ ഇതുപോലെ അളിയനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ആ മനുഷ്യനായതുകൊണ്ടിട്ട് നീ ഇപ്പം സമാധാനത്തോടുകൂടി ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അമ്മയും ചീത്ത പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശരത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നുക കേട്ടോ. അങ്ങനെ ശരത്ത് ഈ ആന്റണിയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ആന്റണിയോട് പറയുകയാണ്, എൻ്റെ ചേച്ചിയെ കണ്ടു കിട്ടി, ഇന്നലെ എൻ്റെ ചേച്ചി പൂ കെട്ടാൻ പോയതാണെന്ന്. അപ്പോൾ ആന്റണി പറയുകയാണ്, അയ്യോ ആണോ, ഇപ്പോഴെനിക്ക് സമാധാനം കിട്ടിയത്, ഞാൻ വിചാരിച്ചു നിൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ, അയാൾ ഇനി എന്തെങ്കിലും ചെയ്തോ എന്ന് വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ഇപ്പോഴാട്ടോടെ എനിക്ക് സമാധാനം കിട്ടിയത് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശരത്ത് പറയുകയാണ്, ആ ഇനി നമ്മൾ അളിയനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, അളിയൻ എത്രയോ ദൂരെ ചേച്ചിനെ കാണുന്നില്ല എന്ന് വിചാരിച്ച് അന്വേഷിച്ചു പോയി, ആ മനുഷ്യനാകെ തളർന്നു പോയി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശരത്ത് പറയുകയാണ്, ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ അളിയനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തത് ശരിയായില്ല, ഇപ്പം എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആന്റണി പറയുകയാണ്, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, നമ്മൾ മനഃപൂർവ്വം കൊടുത്തതൊന്നല്ലല്ലോ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ലേ കൊടുത്തത്, അയാൾക്ക് നിൻ്റെ കൈ ഒടിക്കാനായിട്ട് പറ്റുമെങ്കിൽ ചേച്ചി എന്തെങ്കിലും ചെയ്തുകൂടെ എന്നോർത്തിട്ടല്ലേ നമ്മൾ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരത്ത് പറയാണ്, ചേച്ചി അയാൾ ഒന്നും ചെയ്യില്ല, ചേച്ചി എന്ന് വെച്ചാൽ അയാൾക്ക് ജീവൻ തന്നെയാണ്, മാത്രമല്ല ഞാൻ അയാളുടെ അമ്മയുടെ പൈസ അടിച്ചു മാറ്റിയത് ഇതുവരെ അയാൾ ആരോടും പറഞ്ഞിട്ടില്ല, എന്തിനാ പറയുന്നു ചേച്ചിയോട് പോലും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാ നമ്മൾ ആവശ്യമില്ലാതെ അയാളുടെ പിന്നാലെ നടക്കുന്നത്, ഇനി എന്തായാലും അളിയൻ്റെ പിന്നാലെ നമ്മൾ നടക്കണ്ട, ചേച്ചി അളിയനും അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്തായാലും നമ്മൾ അവരുടെ പിന്നാലെ നടന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആന്റണിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അത് നമ്മുടെ ശരത്തിൻ്റെ മുന്നിൽ കാണിക്കുന്നില്ല. ഓ അതിനെന്താ, നിന്നോടുള്ള ദേഷ്യം, നിന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണല്ലോ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞത്, എന്തായാലും നിനക്കതിനോട് താല്പര്യമില്ലെങ്കിൽ ഇനി നിൻ്റെ ചേച്ചിയുടെ അളിയൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടില്ല, അത് പോരെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരത്ത് പറയാണ്, ആ അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് അവിടെ നിന്ന് പോവാട്ടോ. ഇതിന് ശേഷം ആന്റണി വിചാരിക്കുകയാണ്, എന്തായാലും ഇവൻ പറഞ്ഞാലൊന്നും ഞാൻ കേൾക്കാൻ പോകുന്നില്ല, ഇവൻ്റെ അളിയനും പെങ്ങളും ഒരു സമാധാനത്തോടുകൂടി കഴിയുന്നത് ഒന്ന് കാണണം എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ പുതിയ പാത്രക്കടയുണ്ടോ, അപ്പോൾ ഷോപ്പിലേക്ക് സുധി വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുകയാണ്, ദേ നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തേക്കണം, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഷോപ്പിനകത്തേക്ക് വരുന്നു. അപ്പോൾ ഈ സമയത്ത് തന്നെ ഷോപ്പിലുണ്ടായിരുന്ന സെയിൽസ്മാൻ വന്നിട്ട് പറയുകയാണ്, മാഡം ഒരു ആൾ മാഡത്തിനെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്, ദേ ടിവിയും ഫ്രിഡ്ജും എല്ലാം വേണമെന്ന് അയാൾ പറയുന്നുണ്ട്, വലിയ രീതിയിലെന്തോ സെയിൽസിന് വേണ്ടി വന്നിരിക്കുന്നതാണ്, മാഡത്തിന് നല്ലതായിരിക്കുള്ളൂ, മാഡത്തിനെ അറിയാവുന്ന ആളാണെന്നാണ് പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി വിചാരിക്കുകയാണ്, അല്ല എന്നെ അറിയാവുന്ന ആളോ, അതാരാണാവോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നിൽക്കുന്നത് ആരാണ്?
നമ്മുടെ PA ആണ് കേട്ടോ. PAനെ കണ്ടത് ശ്രുതി ഞെട്ടുവാണ്. PAനോട് ചോദിക്കുകയാണ്, താനെന്താണ് ഇവിടെ, താനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, തനിക്ക് ഞാൻ പൈസ തന്നതല്ലേ, പിന്നെയും താനെന്തിനാ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും PA പറയുകയാണ്, പിന്നെ ശ്രുതി നിന്നെ തേടിയല്ലാതെ ഞാൻ പിന്നെ ആരെ തേടിയാണ് വരുന്നത്? എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല, ഞാൻ പുതിയതായിട്ട് ഒരു വീട് മേടിച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമുണ്ട്. പൈസയായിട്ട് ചോദിച്ചാൽ ഇപ്പം എന്തായാലും നിൻ്റെ കയ്യിലുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇവിടെ TV-യും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം കോസ്റ്റ്ലി ആയിട്ടുള്ളതുണ്ടല്ലോ, അത് മതി, അതിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ദേ നോക്ക്, എൻ്റെ കയ്യിൽ ഇപ്പോൾ നീ ഉദ്ദേശിക്കുന്നത് പോലെ പൈസയൊന്നുമില്ല, ഞങ്ങളെല്ലാം ഇതിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദയവ് ചെയ്ത് എൻ്റെ പിന്നാലെ നടന്ന് നീ ശല്യം ചെയ്യരുത്, എൻ്റെ കയ്യിൽ നിനക്ക് തരാനായിട്ട് യാതൊരു തരത്തിലുള്ള പൈസ ഇല്ലയെന്ന് പറയുകയാണ്. അപ്പോൾ PA പറയാണ്, ആ അതെനിക്കറിയാം ശ്രുതി, നീ ഉദ്ദേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസയില്ലെങ്കിലും സാധനങ്ങളാകുമല്ലോ. എന്തായാലും നിൻ്റെ ബ്യൂട്ടി പാർലറിൽ വന്നുകൊണ്ട് ഒന്നും എടുത്തിട്ട് പോകാൻ പറ്റൂലല്ലോ, പക്ഷെ ഇവിടെ വന്നുകൊണ്ട് എന്തൊക്കെയോ സാധനം വേണമെങ്കിലും എടുത്തിട്ട് പോകാമല്ലോ. എൻ്റെ വീട്ടിലേക്കുള്ള എല്ലാ സാധനവും ഞാൻ ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോവുകയാണ്. ദേ വേഗം എല്ലാം പാക്ക് ചെയ്ത് തരാൻ പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നോക്ക് 2-3 ലക്ഷം രൂപയാവും നീ പറയുന്ന സാധനങ്ങൾക്ക്, അതൊന്നും ഇവിടുന്ന് തരാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഭർത്താവിനോട് എന്ത് പറയും? ഓ കള്ളം പറയാൻ ഞാൻ നിന്നെ പ്രത്യേകം പഠിപ്പിക്കണോ ശ്രുതി? നിനക്കറിയാത്ത കള്ളങ്ങളാണോ ഉള്ളത്? നീ എന്ത് വേണമെങ്കിലും നിൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. ദേ നോക്ക്, ഇതെല്ലാം എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇതൊന്നും തരാൻ പറ്റില്ല, നീ എന്തൊക്കെ പറഞ്ഞാലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും PA പറയാണ്, ഓ നീ എനിക്ക് അതൊന്നും തരാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ നിൻ്റെ ഭർത്താവിനോട് നിന്നെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ രഹസ്യങ്ങളും പറഞ്ഞോളാം. നീ ആരാണ്, നീ എവിടെ നിന്ന് വന്നതാണ്, പിന്നെ നിൻ്റെ പേരെന്താണ്, നിനക്കൊരു കുഞ്ഞുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിൻ്റെ ഭർത്താവിനോട് തന്നെ പറഞ്ഞോളാം, മതിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ആകെ പേടിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, വേണ്ട ഇതെടുത്തോളാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇതൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ട് കഴിയുമ്പോഴത്തേക്കും PA പോയ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതി വന്ന് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് സാധനങ്ങൾ സെയിലായിരിക്കുന്നു. ശ്രുതി വന്നിട്ട് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, ഓ സമാധാനമായി, ഇന്നിപ്പോൾ 2-3 ലക്ഷം രൂപയുടെ സെയിൽസ് നടന്നിട്ടുണ്ടാവുമല്ലേ, അല്ലെങ്കിൽ നീ വന്ന ദിവസം നല്ല സെയിൽസാണ്, എന്തായാലും നമുക്ക് നല്ല ലാഭം ഉണ്ടായിട്ടുണ്ടാവും, എവിടെ പൈസ എന്തെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൈസ അവിടെ എന്താ മേശയിലില്ല കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ അപ്പം തന്നെ ആ ഗൂഗിൾ പേ ചെയ്തായിരിക്കും അല്ലേ, അക്കൗണ്ട് ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറയുമ്പോൾ അതിലും പൈസയില്ല. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഈ പൈസയൊന്നും ഇതിൽ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിക്ക് പെട്ടെന്ന് ബോധം വരികയാണ്. ശ്രുതി പറയുകയാണ്, അത് പിന്നെ ശ്രുതി നമുക്ക് പൈസയായിട്ട് തന്നിട്ടില്ല, പക്ഷെ ഞാൻ അറിയുന്ന ഒരാളാണ്, ഇത് എൻ്റെ ബ്യൂട്ടി പാർലറിൽ വരുന്ന ഒരു ക്ലയൻറ്റിൻ്റെ ഭർത്താവാണ്, എന്തായാലും വിശ്വസിക്കാൻ പറ്റുന്ന ആൾ തന്നെയാണ്, അയാൾ പൈസ തന്നോളും, ഇതിപ്പോൾ EMIയിൽ കൊണ്ടുപോയതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, EMIയിലോ? നമ്മളങ്ങനെ ആർക്കും ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഒന്നും കൊടുക്കുന്നില്ല എന്ന് ആദ്യമേ തന്നെ പറഞ്ഞതല്ലേ, പിന്നെന്തിനാ നീ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, EMIയിൽ തരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആളെ വിശ്വസിക്കാൻ പറ്റുന്നതാണെന്നും പറഞ്ഞു. അപ്പം നിനക്ക് എന്നോട് സ്നേഹമൊന്നുമില്ലല്ലേ, നിനക്ക് എന്നോട് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടിട്ടല്ലേ നീ ഇതുമാതിരിയുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എൻ്റെ ശ്രുതി ഞാൻ നിന്നോട് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, നമ്മളങ്ങനെ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് പെട്ടെന്ന് നീ ഇൻസ്റ്റാൾമെൻറ്റിന് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്തിന് ഇൻസ്റ്റാൾമെൻറ്റിന് കൊടുത്തതെന്ന്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഞാനിപ്പോൾ കൊടുത്തു, അല്ലെങ്കിൽ ഇപ്പം നിനക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ അയാളെ ഇപ്പം തന്നെ തിരിച്ച് വിളിക്കാം. എന്റെ ഭർത്താവിന് എന്നെ ഒട്ടും വിശ്വാസമല്ല, നിങ്ങളെല്ലാം തിരിച്ചു താന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, വേണ്ട വേണ്ട, എന്തായാലും കൊടുത്തത് കൊടുത്തു. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും മാസാമാസം അയാൾ കൃത്യമായിട്ട് പൈസ അടച്ചോളും, വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ്, അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ കൊടുത്തത്, ശ്രുതി ഒന്നുകൊണ്ട് ഓർത്ത് പേടിക്കണ്ടെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതി കൂട്ടുകാരിയുമായിട്ട് ആൻ്റണിയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ആൻ്റണിയോട് പറയുകയാണ്, ആൻ്റണി തന്നെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, തനിക്ക് ഈ പലിശ കൊടുക്കുന്ന പരിപാടി മാത്രമല്ല ആളുകൾ ഒതുക്കുന്ന പരിപാടി ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. ഞാൻ ഒരാളുടെ ഫോട്ടോ കാണിക്കാം, ഇവൻ ഇനി എന്റെ പിന്നാലെ വരരുത്, ഇവൻ വരാത്ത രീതിക്ക് നല്ലത് കൊടുത്ത് വിട്ടേക്കാൻ പറയുകയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, അതെന്തിനാ അയാൾക്ക് കൊടുക്കുന്നത്, നിങ്ങളും അയാളും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണെങ്കിൽ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവില്ലേ, ആ പോലീസ് ഡീൽ ചെയ്യേണ്ടാത്ത കാര്യമായതുകൊണ്ടിട്ടല്ലേ നിൻ്റെ അടുത്തേക്ക് വന്നത്, എത്ര രൂപ വേണമെങ്കിലും തരാം, ഇവനൊന്ന് ഒതുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, പൈസയൊന്നും വേണ്ട, നിങ്ങളെന്തായാലും ഉപകാരം ചോദിച്ചതല്ലേ, അതെന്തായാലും ഞാൻ ചെയ്യാതിരിക്കില്ല, ചെയ്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ആൻ്റണി ഇവനെ ഒതുക്കാനായിട്ട് തയ്യാറാവുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ആൻ്റണിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, ഇത് നമ്മുടെ ആ രേവതിയുടെ ചേട്ടത്തിയമ്മയാണെന്ന് പറയുകയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, എനിക്കറിയാം, എന്തായാലും അവൾ കൃത്യസമയത്ത് നമ്മുടെ കയ്യിൽ വന്ന് പെട്ടു. ഇനി എന്തായാലും ശരത്ത് അവനെതിരെ, അവൻ്റെ അളിയനെതിരെ ഒന്നും പറയാനായിട്ടുള്ള സാധ്യതയില്ല. പക്ഷേ ഇവളെ വെച്ചുകൊണ്ട് അവനെ നമുക്ക് ഒതുക്കാൻ പറ്റും. എന്തായാലും നമുക്ക് ഇവളെ വെച്ചുകൊണ്ട് നമുക്ക് സച്ചിക്കും രേവതിക്കും നല്ല പണി കൊടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ആൻ്റണി ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.